ഫിലിം സർക്കിൾ വെൽഫെയർ സൊസൈറ്റി അംഗങ്ങൾക്ക് സ്നേഹ സമ്മാനവുമായി അക്ബർ ട്രാവൽസ്. ഫിലിം സർക്കിൾ വെൽഫെയർ സൊസൈറ്റി അംഗങ്ങൾക്കായാണ് അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യ റംസാൻ കിറ്റ് വിതരണം ചെയ്തത്. കോഴിക്കോട് കൈരളി ശ്രീ കോംപ്ലക്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര താരം സുധീഷ് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രസിഡന്റ് ചന്ദ്രൻ സിറ്റിസന് കൈമാറി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഫിലിം സർക്കിൾ പ്രസിഡന്റ് ഷാജി പട്ടിക്കര അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സെന്തിൽ രാജേഷ്, രതീഷ്, മനോജ് മഹാദേവ, മുരളി ഗുരുക്കൾ, രാജേഷ് ഗുരുക്കൾ, ദാസുട്ടി പുതിയറ എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.